നമസ്കാരം. പത്തനംതിട്ട അടൂരുകാരനായ Rahul mamkootathil ആറന്മുളയിൽ മത്സരിച്ച് വീണ ജോർജിനെ തോൽപ്പിച്ച് നിയമസഭയിൽ എത്താൻ ദൃഢപ്രതിജ്ഞ ചെയ്ത് ജീവിച്ച ഒരു പൊതുപ്രവർത്തകനായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഷാഫിക്ക് ശേഷം യൂത്ത് കോൺഗ്രസിന് വലിയ ഊർജം പകർന്നുകൊണ്ട് സമരരംഗത്ത് സജീവമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനാവശ്യമായി അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് ഒൻപത് ദിവസം തുടർച്ചയായി പിണറായി വിജയന്റെ പോലീസ് ജയിലിൽ അടച്ചത് മറ്റൊരു മാത്യു കുഴൽനാടൻ ഉണ്ടാവരുതേ എന്ന നിർബന്ധത്തിന്റെ പുറത്തായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പിണറായി വിജയന് അസ്വസ്ഥതയുണ്ടാക്കിയ വി ടി ബൽറാമും അനിൽ അക്കരയും പി ടി തോമസും കെ എം ഷാജിയും ഒക്കെ തോൽക്കാനുള്ള സാഹചര്യം ഒരുക്കിയ പിണറായിക്ക് കിട്ടിയ തിരിച്ചടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്യു കുഴൽനാടന്റെ രംഗപ്രവേശനം. പിണറായി ആഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ മറികടന്നുകൊണ്ട് പിണറായിക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കാൻ, പിണറായിയുടെ കുടുംബത്തെ പോലും ചോദ്യം ചെയ്യാൻ കുഴൽനാടൻ കാട്ടിയ ആർജവം പിണറായിയുടെ ഉറക്കം കെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ഒരാൾ കൂടി സൃഷ്ടിക്കപ്പെടരുതേ എന്ന വാശി, അതായിരുന്നു വാസ്തവത്തിൽ എല്ലാ സാഹചര്യങ്ങളും അടയ്ക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിൽ അടയ്ക്കാനുള്ള പ്രചോദനം. പക്ഷെ Rahul mamkootathil രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നോക്കി നിൽക്കാതെ ഒന്നര വർഷം മുൻപ് നിയമസഭയിലെത്തിയിരിക്കുന്നു. പാലക്കാട് പോയി മത്സരിക്കാൻ ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്. കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ സംസ്ഥാന വ്യാപകമാണെങ്കിലും ആറന്മുളയിൽ വിജയം ഉറപ്പാക്കിയുള്ള പ്രാദേശിക പ്രവർത്തനം അദ്ദേഹം വ്യാപിപ്പിച്ചിരുന്നു. വീണ ജോർജിനെ ഭയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തെ. പക്ഷെ പാലക്കാട് ബി ജെ പിക്ക് പോവാതിരിക്കാൻ കോൺഗ്രസ് തെരഞ്ഞെടുത്ത രാഹുൽ mamkootathil ആ പ്രതീക്ഷ കാത്തു. ഇന്നലെ നിയമസഭയിലേക്ക് നെഞ്ചു വിരിച്ച് Rahul mamkootathil ചെന്നപ്പോൾ പിണറായിയുടെ മുഖത്തൊരു ജാള്യതയുണ്ടായിരുന്നു. ആ ജാള്യത മറയ്ക്കാൻ മറ്റൊരു വഴിയും ഇല്ലാത്തത് കൊണ്ടാവാം പിണറായി ഉറക്ക ചിരിക്കുകയും കൈ കൊടുക്കുകയും ചെയ്ത ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. വാസ്തവത്തിൽ ഇന്നലത്തെ ആ പരിപാടി തന്നെ വ്യത്യസ്തമായിരുന്നു. സാധാരണഗതിക്ക് ആദ്യ നിയമസഭാ സമ്മേളനത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പക്ഷെ എന്തുകൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിലും you are പ്രദീപിനും ഇന്നലെ നിയമസഭാ ഹാളിൽ പ്രത്യേകമായി തന്നെ സത്യപ്രതിജ്ഞ ഒരുക്കി കൊടുത്തു. You are പ്രദീപും കുടുംബാംഗങ്ങളും പാർട്ടിക്കാരുമൊക്കെ നേരത്തെ തന്നെ ഹാളിലെത്തി. രാഹുൽ ആവട്ടെ രാജകീയമായ വരവായിരുന്നു അറിയിച്ചത്. അടൂർ വീട്ടിൽ പോയി അമ്മയെ കണ്ട് അവിടെ നിന്നുമാണ് Rahul mamkootathil യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം തലസ്ഥാനത്തേക്ക് എത്തുന്നത്. വഴിനീളെ രാഹുലിന് സ്വീകരണമായിരുന്നു. അടൂരുകാരെ സംബന്ധിച്ചിടത്തോളം രാഹുൽ അവരുടെ കൂടി എം എൽ എ ആണ്. അതുകൊണ്ട് അടൂരിനെ ഒരു കോൺഗ്രസ് എം എൽ എ കൂടി ഉണ്ടേ എന്ന പ്രതീതിയിലാണ് അവരുടെ ഇടപെടൽ. രണ്ട് സ്ഥലങ്ങളുടെ എം എൽ എ എന്ന തരത്തിലാവും Rahul mamkootathil പ്രവർത്തിക്കുന്നത്. എ കെ ആന്റണിയെ കണ്ട അനുഗ്രഹം വാങ്ങി Rahul mamkootathil ഇന്നലെ തിരുവനന്തപുരം ഫൈനാൻസ് കോളേജിന് മുമ്പിൽ എത്തിയപ്പോഴേക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തെ വളഞ്ഞു. അവരെടുത്തുകൊണ്ട് പോവുകയായിരുന്നു. shafi parambil അടക്കം സകല നേതാക്കളും ആഘോഷപൂർവ്വം കൊണ്ടുപോവുകയായിരുന്നു. പണ്ട് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ വിജയികളെ കൊണ്ടുപോകുന്ന അതേ ആവേശത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിയമസഭയിലേക്ക് കൊണ്ടുപോയത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തുന്നത്. ഇതോടുകൂടി ആ സദസ്സ് മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ മയമായി മാറി. വലിയൊരു സ്വീകരണമാണ് ലഭിച്ചത്. രാഹുൽ പരമാവധി ആളുകൾക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുത്തു. രാഹുലിന്റെ ഊഴമെത്തി സത്യപ്രതിജ്ഞയ്ക്ക് സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. സ്റ്റേജിലേക്ക് കയറുമ്പോൾ അവിടുത്തെ നാഥൻ എന്ന് പറയുന്നത് സ്പീക്കറാണ്, ഷംസീറാണ്. നിയമസഭയിലെ നാഥൻ മുഖ്യമന്ത്രി അല്ല. മുഖ്യമന്ത്രി പോലും സർ എന്നാണ് വിളിച്ച് സ്പീക്കറോട് സംസാരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്റ്റേജിൽ കയറിയ ഉടൻ ആദ്യം ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാൻ ശ്രമിച്ചതും കൈനീട്ടിയതും സ്പീക്കർക്കായിരുന്നു. എന്നാൽ സ്പീക്കർ കൈ കാണിക്കുന്നതിന് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുലിന് കൈ കൊടുത്തു. കാരണം മുഖ്യമന്ത്രി ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുമ്പോൾ നിഷേധിക്കാൻ കഴിയില്ല. സ്പീക്കർ സാഹചര്യം മനസ്സിലാക്കി പുറകോട്ട് മാറി. മുഖ്യമന്ത്രി വലിയ ചിരി, വെടല ചിരി എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാവുന്ന തരത്തിൽ നാടകീയമായ ചിരിയായിരുന്നു രാഹുലിന് സമ്മാനിച്ചത്. അതിനുശേഷം ഷെയ്ഖ് ഹാൻഡും കൊടുത്തു. അത് കഴിഞ്ഞ് ചടങ്ങുകൾ നടന്നു. ചടങ്ങുകൾ കഴിഞ്ഞ് തിരിച്ചുപോയി. വലിയ ആഘോഷത്തോടു കൂടിയാണ് എല്ലാം നടന്നതെന്ന് ഓർക്കണം. പക്ഷെ രാഹുൽ അവിടെയൊന്നും അവസാനിപ്പിച്ചില്ല. രാഹുൽ സത്യപ്രതിജ്ഞ ചെയ്ത അതേ ദിവസം തന്നെ മുഖ്യമന്ത്രിയെ പോയി കണ്ട് മണ്ഡലത്തിലെ ആദ്യത്തെ ആവശ്യം, പ്രധാനപ്പെട്ട ആവശ്യം അവതരിപ്പിച്ചു. ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുലിന്റെ ആദ്യത്തെ ഡ്യൂട്ടി ആയിരുന്നത്. പാലക്കാടുകാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം നെൽകർഷകരുടെ പ്രശ്നമാണ്. അവർക്ക് താങ്ങുവില ഇപ്പോഴും ഇരുപത്തിയേഴ് രൂപയാണ്. അത് മുപ്പത്തിയഞ്ച് രൂപയാക്കി ഉയർത്തണം എന്നതാണ്. ഒരു കിലോ നെല്ലിന്റെ താങ്ങുവില മുപ്പത്തഞ്ച് രൂപയാക്കി ഉയർത്തണം എന്നത് ദീർഘകാലമായി നെൽകർഷകരുടെ ആവശ്യമാണ്. അതുപോലെ കുട്ടനാട് പാക്കേജും ഇടുക്കി പാക്കേജും വയനാട് പാക്കേജും ഒക്കെ ഉണ്ടെങ്കിലും പാലക്കാട്ടെ നെൽകർഷകർക്ക് വേണ്ടി ഒരു പാക്കേജ് ഇല്ല. അങ്ങനെ ഒരു പാക്കേജ് പ്രഖ്യാപിക്കണം. അതുപോലെ സപ്ലൈകോ ഇവരുടെ നെല്ല് ശേഖരിച്ചു കഴിയുമ്പോൾ അവർക്ക് പണം അപ്പോൾ കൊടുക്കുന്നില്ല. പണം അവർ കടം വാങ്ങുന്ന സാഹചര്യമാണ്. അതൊക്കെ പിന്നാണ് കൊടുക്കുന്നത്, പലതും കുടിശ്ശികയാണ്. അതുകൊണ്ട് ഈ മൂന്നാവശ്യം: ഒന്ന്, താങ്ങുവില വർദ്ധിപ്പിക്കണം; രണ്ട്, പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണം; മൂന്ന്, അപ്പോൾ തന്നെ പണം കൊടുത്തു വേണം സാധനം വാങ്ങാൻ. ഈ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ച് വിശദമായി കാര്യകാരണ സഹിതം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നിവേദനം കൊടുത്തു. മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് മുഖ്യമന്ത്രി വളരെ വാമായി, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ പുഞ്ചിരിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിച്ചതും അദ്ദേഹത്തിന്റെ പരാതി കേട്ടതും അതിനപ്പോൾ തന്നെ പരിഹാരമുണ്ടാക്കാൻ ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. രാഹുലിനെ ജയിലിൽ അടച്ച എന്നേക്കുമായി ഒരു ശത്രുവിനെ അവസാനിപ്പിക്കാൻ ശ്രമം നടത്തി. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് രാഹുൽ വലിയ ഭൂരിപക്ഷത്തിൽ എല്ലാ ഭൂരിപക്ഷവും മറികടന്നുകൊണ്ട് വിജയിച്ചതിന്റെ ഒരു ജാള്യതയിൽ തീർത്ത പരിഹാരമായിരുന്നത്. മുഖ്യമന്ത്രി തന്നേക്കാൾ ജൂനിയറായ മരുമകനെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ എത്തിക്കുകയും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിയാക്കി മാറ്റുകയും ഒക്കെ ചെയ്തതിൽ അതൃപ്തിയുള്ള സ്പീക്കർ ഷംസീർ, അത് ഇടക്കാലത്ത് മാത്രം സ്പീക്കറാവാൻ പറ്റിയ ഷംസീറെ നൈസായിട്ടൊരു പണി മുഖ്യമന്ത്രിക്ക് അത് കൊടുക്കുകയും ചെയ്തു. ഒരു ട്രോളി ബാഗ്, നീല ട്രോളി ബാഗാണ് സ്പീക്കർ സമ്മാനമായി രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തത്. ഇതൊരു ഒന്നാം തരം പണിയാണെന്നും പാലക്കാട് നീല ട്രോളി ബാഗിലൂടെ മാങ്കൂട്ടത്തിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച് അതിനെ അതിജീവിച്ച രാഹുൽ മാങ്കൂട്ടത്തിനുള്ള അഭിനന്ദനമാണെന്നും വ്യാഖ്യാനിക്കപ്പെട്ടു. അല്ലെങ്കിൽ ഒരിക്കലും ഷംസീറിനെ ഒരു നീല ട്രോളി ബാഗ് സമ്മാനമായി രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കേണ്ടതില്ല. എന്തായാലും വളരെ രസകരമായ ഒരു ദിവസമായിരുന്നു തലസ്ഥാനത്ത് ഇന്നലെ. തലേ ദിവസം വന്ദേ ഭാരതിലാണ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, പ്രതിപക്ഷ നേതാവ് അടക്കം shafi parambil അടക്കമുള്ളവർ ഇന്നലെ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. അവരങ്ങനെ ആഘോഷപൂർവ്വം തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ആ വാഹനത്തിൽ B J P president K Surendran ഉണ്ടായിരുന്നു എന്നതാണ് രസകരമായ കാര്യം. സന്ദീപ് വാര്യർ ആദ്യമായി കോൺഗ്രസ്സുകാരനായി തലസ്ഥാനത്ത് എത്തുന്ന ദിവസമായതുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരടക്കം വലിയ തോതിൽ ആൾക്കൂട്ടം സ്വീകരിക്കാനുണ്ടാവും എന്നറിഞ്ഞുകൊണ്ട് സുരേന്ദ്രനും പെട്ടെന്ന് ബദൽ സംവിധാനം ഏർപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല എന്ന് ഇന്നലെ സന്ദീപ് വാര്യർ ആരോപിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യർക്ക് വലിയ സ്വീകരണമായിരുന്നു ഇന്നലെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിയത്. ഒരുപക്ഷെ സന്ദീപ് വാര്യർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ സ്വീകരണവും സ്വീകാര്യതയുമാണ് സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ കോൺഗ്രസിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗാണ് കോൺഗ്രസ്സുകാരേക്കാൾ കൂടുതൽ സന്ദീപ് വാര്യരെ ചേർത്ത് നിർത്തുന്നതും അവസരങ്ങൾ കൊടുക്കുന്നതും. ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് ഒരു ദിവസം പോലും നിന്നു തിരിയാൻ നേരമില്ലാത്ത വിധത്തിൽ പരിപാടികളാണ്. എല്ലായിടങ്ങളിലും സന്ദീപ് വാര്യർ ക്ഷണിക്കപ്പെടുന്നു. കോൺഗ്രസ് മാത്രമല്ല, ലീഗിന്റെ പരിപാടികളിൽ പോലും അതിഥിയായി ക്ഷണിക്കുന്ന സന്ദീപ് വാര്യർ. ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ആയിരുന്നു ഇന്നലെ തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ഒന്നാം തരം മറുപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി സഭയിൽ നിറഞ്ഞു നിൽക്കുമെന്ന് ഉറപ്പാണ്. വരുന്ന ആളുകളിൽ മാത്യു കുഴൽനാടനാണോ രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കുമോ പിണറായിക്ക് കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത് എന്ന് കണ്ടറിയേണ്ടതാണ്.